പ്രസിദ്ധമായ തൃശൂർ വടക്കുന്നാഥ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആനയോട്ടും ഗജപൂജയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനേഴ് കർക്കിടകം ഒന്നാം തീയതി അമ്പതിൽ കൂടുതൽ ഗജവീനന്മാരെ അണനിർത്തിക്കൊണ്ട് വിപുലമായി ആഘോഷിക്കുകയാണ് ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഇത്രയധികം ആനകളെ മറ്റുപ്പെട്ടങ്ങളൊന്നുമില്ലാതെ കാണാനുള്ള ഏറ്റവും സുവർണമായ അവസരമാണ് വടക്കുന്നാഥൻ ആനയോട്ട് ഈ വർഷം അണിവുട്ടിൽ അണിനിരക്കുന്ന കേരളത്തിലെ പ്രശസ്തരായ ഗജുവീരന്മാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം പുതുപ്പള്ളി കേശവൻ കുട്ടംകുളങ്ങര ദേവസ്വം അർജുനൻ എറണാകുളം ശിവകുമാർ കൻസ് കുഞ്ചു പാറമക്കാവ് ദേവസ്വം കാശിനാഥൻ പുതുപ്പള്ളി സാധു തിരുവാണിക്കാവൂർ രാജഗോപാൽ വൈലാശേരി അർജുനൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ ഗുരുവായൂർ ദേവസ്വം അനന്തനാരായണൻ గురువయూర్ దేవస్వం జూనియర్ విష్ణు గురువయూర్ అయ్యప్ప అయ్యప్పి గురువర్ దేవస్వం శంకరనారాయణ పాంబాడి సుందరన్ శంకరళవస్వం ఉదయన్ మాడు గోపాలన్ ప్ శ్రీకు బాస్టిన్ ఏ సుందర్ മാവേലിക്കര ഗണപതി പിതൃക്കോയിൽ പാർത്ഥസാരഥി പി ചിയിൽ രാജീവ് നാണെഴുത്തച്ഛൻ ശങ്കരനാരായണൻ ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ ഹരിപ്പാടി അപ്പു ചെറുക്കോൽ മഹാലക്ഷ്മി ശിവൻ അരുണിമ പാർത്ഥസാരഥി കൊച്ചിൻ ദേവസ്വം ബോർഡ് ദേവിദാസൻ നന്ദിലത്ത് ഗോവിന്ദക്കണ്ണൻ നന്ദിലത്ത് ഗോപി കണ്ണൻ അമ്പാടി ബാലൻ അമ്പാടി മാധവൻകുട്ടി അമ്പാടി മഹാദേവൻ പട്ടമങ്കാവ് മണികണ്ഠൻ കുളക്കാടൻ കൊട്ടിക്കൃഷ്ണൻ തടത്താവള ശിവൻ അക്രമേൽ ബാബുലാൽ പാണഞ്ചേരി മഹേശ്വരൻ മഹാലക്ഷ്മി കുട്ടികൃഷ്ണൻ കടക്കാച്ചൽ ഗണേശൻ ചെറുപറമ്പത്ത് ഗോപാൽ വള്ളംകുളം നാരായൺകുട്ടി കോളക്കുളം വിഷ്ണുനാരായണൻ ത്രിവിഷ്ണവം ഗോപികണ്ണൻ കൊടുമൻ ശിവൻ പുത്തൂർ ദേവിനന്ദൻ തിരുവമ്പാടി ലക്ഷ്മി തുതൃക്കോവിൽ സാവിത്രി പെരുമ്പറമ്പ് കാവേരി പള്ളിക്കൽ മൂട്ടി പെരുന്ന ശ്രീവള്ളി തോട്ടക്കാട് കുഞ്ഞുലക്ഷ്മി